റോഡിങ്ങനെ ശരിക്കും പതുക്കെ അടിക്കട്ടെ.
ഈ ഈ റോഡ് കണ്ടില്ലേ? ഈ റോഡ് സാധാ വാഹനങ്ങളും ഇത്രത്തോളം എന്ന് വെച്ചാൽ ഒരു ലോറിയും ഇതൊക്കെ ഓടിക്കൊണ്ടിരുന്ന റോഡും അതുപോലെ തന്നെ ഇവിടെ താമസിച്ച് ഇവിടെ ഉണ്ടായിരുന്ന വീടുകളായി കാണുന്നത്. ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇത് ഇന്ന് ഈ നിലമ്പൂര് കാണുന്ന കാഴ്ചയാണ്. ഇതാണ് അവിടുത്തെ ഉരുൾപൊട്ടലുണ്ടായ കാഴ്ചകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കട്ടെ.
പുഴ ഇവിടുന്ന് ഏകദേശം നാനൂറ് അഞ്ഞൂറ് മീറ്റർ അപ്പുറം പുഴ
ഏകദേശം അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് പുഴയുള്ളത്. പക്ഷെ ഇന്ന് നമുക്കിപ്പോ നമുക്ക് കാണാൻ പറ്റുന്ന അവസ്ഥ, ഈ വീടിൻ വീടിന്റെ ചുറ്റും അതുപോലെ തന്നെ ഈ കാണുന്നതൊന്നും പുഴയായിരുന്നില്ല.
ഇതെല്ലാം വെള്ളം കാണുന്നൊക്കെ വീടുണ്ടായ സ്ഥലമാണ്.
ഇതൊക്കെ വീടുകളും നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ അവസ്ഥ. വീടും അതുപോലെ തന്നെ ഇതിലൊന്നും ഒരിക്കലും ഈ കാണുന്ന പാറയും ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. നമുക്കാണത് ഇവിടുത്തെ റോഡും ഇന്ന് ആ നേരത്തെ ഞാൻ പറഞ്ഞ ഈ റോഡും അതുപോലെ തന്നെ ഇപ്പം ഈ റോഡ് നമുക്ക് നമുക്ക് ഈ കാണാതാ ഇത് ഇത് ഇതാണിപ്പം ഈ റോഡിന്റെ അവസ്ഥ. ഇതിലെ ഇതിലൂടെയാണ് ഇപ്പൊ കാണും നമുക്കിതാ ഇതൊക്കെ അവിടുന്ന് റോഡ് പളർന്ന്
ഞാൻ കാണിക്കുന്നത് ഏറ്റവും വലിയ ഭയങ്കര ആഴമുള്ളതാണ് ഈ റോഡ്. പോയി എവിടേക്ക് കാലിട്ടാലും മതിയാവുന്നില്ല.
കാലിട്ടാലും
കുഴി വലിയ കുഴിയാണ്, അതിന്റെ കാലെത്തുന്നില്ല.
ഇതാണ്
കിണറിനെക്കാട്ടിയും ആ
വലിയ ആഴത്തിലേക്കാണ് കുഴികളും അതുപോലെ തന്നെ ഈ റോഡിന്റെ അവസ്ഥ ദയനീയമാണ് കണ്ട്.
റോഡ് ഇനി റോഡില്ല. ഏകദേശം പത്ത് അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ റോഡേ ഇല്ല. അതിലൊക്കെ പോയി ഈ കല്ല് ഒഴുകി വന്ന ഒഴുകി വന്ന സംഭവം.
ഇപ്പം അവിടെ റോഡേ ഇല്ല. ഇതൊക്കെ അവിടെ നിന്ന് ഒഴുകി വന്ന കല്ലുകളാണ് ഇതൊക്കെ ആ ഉരുൾപൊട്ടലൂടെ ഈ കാണുന്ന കല്ലുകൾ മുഴുവനും. പുഴ അഞ്ഞൂറ് മീറ്റർ ഏകദേശം അപ്പുറത്താണ് നമുക്ക് ആ പുഴ കാണാൻ പറ്റുക. ഒരു റോഡും ഇവിടെയുള്ള ഒരു റോഡും കാണാൻ പറ്റൂല. ആ വീടുകളുടെ അവസ്ഥ.
ഇത് പുതിയ പുഴയായി മാറിയതാണ് ഇത് റോഡ്.
ഇതൊരു പുതിയ പുഴയും അതുപോലെ തന്നെ പുതിയ എല്ലാ പറമ്പുകളും ഒരു ആധാരത്തിൽ എഴുതി വെച്ചിരുന്ന പറമ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ പറ്റും.
മറ്റുള്ളവരെ മറ്റുള്ളവർ പറമ്പും മറ്റുള്ളവർ വീടുള്ള പറമ്പാണിത്, പുഴയുമാണ്.
ഇതൊക്കെ ഇന്ന് എന്തായി മാറി? പുഴയായി മാറി. അല്ലെങ്കിൽ ഒരു തോട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു പരീക്ഷണമായി നമുക്കിന്നിത് കാണാൻ പറ്റും. മുഴുവനും അങ്ങനെയാണ്.